ഹായ് ഹലോ, Rass Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കിയത് നല്ല അടിപൊളിയായിട്ടുള്ള മസാല ഷവായിയാണ്, chicken ഷവായി. എല്ലാവർക്കും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. വീട്ടിലുള്ള ഐറ്റംസ് കൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പൊറോട്ടയോടുകൂടെയും ചപ്പാത്തിയോടുകൂടെയും ഒക്കെ കഴിക്കാം. ഇത് നമുക്കെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഞാനിവിടെ chicken എടുത്തിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ട മസാലകൾ തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി, സവോള, മല്ലിയില. ഇവ ഓരോന്നായിട്ട് നമുക്ക് മിക്സിക്കകത്തോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ചെറുനാരങ്ങയുടെ പകുതി അതിലോട്ട് പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. വിനാഗിരി വേണമെങ്കിൽ വിനാഗിരി ഉപയോഗിക്കാം. പിന്നെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂട്ടിയിട്ട് നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. കണ്ടില്ലേ, നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചിക്കനിലോട്ട് നന്നായി തേച്ച് പിടിപ്പിക്കാം. chicken ആദ്യം നമ്മൾ ഇതേപോലെ ഫോർക്ക് വെച്ച് കുത്തി കൊടുക്കണം. നല്ല മസാല നന്നായിട്ട് ചിക്കനിലോട്ട് പിടിക്കുകയുള്ളൂ. എന്നിട്ട് നമുക്ക് ആ മസാല നന്നായി ഒന്ന് തേച്ച് കൊടുക്കാം. അങ്ങനെ ഞാൻ നന്നായി മസാല ആ വശം ഈ വശം നന്നായി നമ്മൾ തേച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു 2 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെക്കണം. ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം 2 മണിക്കൂറിന് ശേഷം ഞാനൊരു കുക്കർ എടുത്തു. അതിലോട്ട് ഞാൻ നമ്മളാക്കി വെച്ച chicken മസാല കുക്കറിനകത്തോട്ടിട്ട് വേവിക്കാൻ വെച്ചു. ചെറിയ തീയിൽ വേണം വേവിക്കാൻ. 20 മിനിറ്റാണ് ഞാൻ വേവിച്ചിട്ടുള്ളത്. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല സെറ്റായിട്ടുണ്ട്. നമ്മൾ ഈ മസാല വേറൊരു തവ വെച്ചിട്ട് ആദ്യം മസാല ഇട്ട് വറ്റിച്ചെടുക്കണം. നമുക്കൊന്ന് chicken മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ chicken മസാല ഷവായ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഞാനൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. മല്ലിയിലയും കൂടി ഇട്ട് നമുക്ക് അത് ഉപയോഗിക്കാം. കണ്ടില്ലേ, നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണേ. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.